ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇതേ ഈ ഒരു ഫ്രൂട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. അതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഇത് കണ്ടാൽ നമ്മുടെ മത്തങ്ങ പോലെ ഇരിക്കും മുറിച്ച് കഴിയുമ്പം. അതിന്റെ അകത്തെ കുരും അതിന്റെ രുചി മത്തങ്ങയുടെയൊക്കെ രുചിയാണ്. ഇത് പാല് നന്നായിട്ട് വേവിച്ചിട്ടാണ് ഞാൻ അടിക്കുന്നത്. അതിന്റെ പഞ്ചസാര, പിന്നെ പഞ്ചസാര പാല് വേവിച്ച ശേഷം പാലൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുന്നുണ്ട്. ഇത് തൊലി എത്തുമ്പം തൊലിക്ക് ഇതേ കളറാണ്, പച്ച കളറാണ് കണ്ടോ. തൊലി എത്തിക്കഴിയുമ്പം എത്തിക്കഴിയുമ്പോൾ ബാക്കിയുള്ള കളറാണ് പച്ച, ഒരു വെള്ളയും കൂടെ ഉള്ള കളറായിട്ട് ഇങ്ങനെ കാണപ്പെടും. പിന്നെ അകം മുറിക്കുമ്പോൾ മഞ്ഞ കളർ, നമ്മൾ കറക്റ്റ് മത്തങ്ങ മുറിക്കുന്ന പോലെ കുഞ്ഞു മത്തങ്ങയില്ലേ അതിന്റെ പോലത്തെ കുരുവാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലെടുത്തു. പാലൊഴിച്ച ശേഷം പഞ്ചസാര രണ്ട് രണ്ട് തവി പഞ്ചസാര എടുക്കുന്നുണ്ട്.
അനുഗ്രഹത്തിനായി ഒരു ആലയത്തിന്റെ മുന്നിലും ഇന്നേ വരെ ഒരു തിരി പോലും
പിന്നെ ഇത് നന്നായിട്ട് അരിഞ്ഞു വെച്ചതാണ്. അരിഞ്ഞു വെച്ചതിന് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കും.
ഒന്നും അടിയറവ് വെച്ചിട്ടില്ല.
അതിന് ശേഷം പാലൊഴിക്കത്തുള്ളൂ.
പരമദൈവമായ ജഗത്പ്രാണികളെ യഥാർത്ഥ ഗതി
പാലും കൂടെ അത് കഴിഞ്ഞിട്ട് പാലും കൂടെ ഒന്ന് അര അടിച്ചെടുത്ത ശേഷം ഇത് അടിക്കുമ്പം പച്ച കളറാണ്.
എല്ലാ മതങ്ങളെയും മറന്ന് സമസ്ത മതസ്ഥരെയും ജാതികളെയും ഒരുപോലെ കണ്ട്
ഈ ഫ്രൂട്ടിന്റെ പേരെന്താണെന്നറിയാവുന്നവർ പറയുന്നത്. അപ്പം പാലൊഴിച്ചു. ഇനി പാലൊന്നും കൂടെ പാലും ഇതുമായിട്ട് ഒന്നും കൂടെ ഒന്ന് അടിക്കുമ്പോൾ ഒന്നും കൂടി ഇത് നല്ലപോലെ അങ്ങ് അരയും.
കുലദേവിയുടെ കാൽത്തൊട്ട് വണങ്ങിയിട്ടേ ജഗദ്ഗുരുക്കളുടെ വേദിയിൽ
അത് കഴിഞ്ഞ് അത് അരിഞ്ഞ ഷെയ്ഡാണ്. പാലും കൂടി ചെന്നപ്പോൾ വെളുത്ത കളർ കിട്ടി.
ദിവസത്തെ സൂര്യനെ തിരിക്കാറുള്ളൂ.
ഇത് പഞ്ചസാര ഇട്ടു. അതിന്റെ ഇടയ്ക്ക് ദേവൂട്ടൻ അതിന്റെ ഒരു പീസ് വേണമെന്ന് പറഞ്ഞ് ദേവൂട്ടൻ വന്നു.
കുലദേവിയുടെ ഉപദേശങ്ങളും ആധാരമാക്കി തലമുറകൾ
ഞാനത് അരയ്ക്കാനിടുന്നേക്കാട്ട് ദേവൂട്ടനെടുത്ത് മാറ്റി വെച്ചായിരുന്നു.
ഓരോ ഏരിയയും തലമുറ
ദേവൂട്ടന് കൊണ്ട് കൊടുത്തു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക.
മായയുടെ ദേവതയെ എനിക്ക് മുട്ടിയാൽ വിജയിക്കുകയുമില്ല.
ഈ ഫ്രൂട്ട് ഏതാണെന്നൊന്ന് പറഞ്ഞേക്കണേ.
പക്ഷേ പല ദാനവങ്ങൾക്കായി വന്ന നൂറിൽ പരം ആക്രമണങ്ങളെ ചെറുത്തതാണ് ആ പറഞ്ഞ കെട്ടിടം. ആപത്തിൽ ആരൊക്കെയോ രക്ഷിക്കാനെത്തും. അതുകൊണ്ട് ഭയമില്ല. ദയവ് ചെയ്ത് മഹർഷി ഭഗവാൻ എന്നോട് മാറാൻ പറയരുത്. എന്റെ കോഴികളോ അതിനു ചുറ്റും താമസിക്കുന്നവരെയോ ഉപദ്രവിക്കരുത്. വെള്ളം തീരെയില്ലാത്ത ഈ മണ്ണിൽ അവർക്ക് പോകാൻ വേറൊരിടമില്ല.
പട്ടാഭിരാമയ്ക്ക് ഈ ശിവരാത്രി വരെ ഭഗവാൻ സമയം തരും. ശാപം വീഴാത്ത സമയം. അതിനുള്ളിൽ you must leave. You will. Bhagwan, Bhagwan, C M Tiwari आया है। चुनाव आने वाला है ना, तो हर जगह इसलिए आपके आशीर्वाद के लिए आया है।
ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. ഫോളോവും കൂടെ ഇഷ്ടമായ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് ദേ ജ്യൂസിന് കുടിക്കാൻ പോവുകയാണ്. ഇത്രയുള്ളൂ വീഡിയോ. ആ ഫ്രൂട്ടിന്റെ പേരറിയാവുന്നവരൊന്ന് പറഞ്ഞേക്കണേ.
सबका शुभ जय भगवान, जय भगवान। चुनाव में विजयी तिवारियों का।
ആദ്യം തന്നെ നമ്മൾ ദേവൂട്ടിന് കൊണ്ട് കൊടുക്കുവാണ്. ദേവൂട്ടിന് അത് ഇഷ്ടമാവുമെന്ന് നോക്കാം. അന്നത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ.